ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് തയ്ച്ച് മേക്കപ്പ് സാധനങ്ങൾ പരിചയപ്പെട്ടാൻ പോവാണ്. അപ്പൊ നമ്മൾ പോവാ.
ഓക്കെ, ഞാനിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ ലൂക്കിനെ കാണിക്കാൻ പോവാം. ലൂക്കിനെ അറിയാവോ ഇല്ലേന്ന് നോക്കാം. ഓക്കെ,
ആ ഇത് നമ്മുടെ തണ്ണിന്റെ ഇവിടെ ഇട്ട് ഇങ്ങനെ ഇടുന്ന ഒരു സാധനം
ഐലാഷസിൽ മസ്കാര ആൻഡ് ഒരു ഇത് eyebrow pencil, I mean eyeliner.
മസ്കാര.
ഇതാണ്. ഇത് ഏതിൻ്റെയാണ്? ഡാസ്ലറിൻ്റെയാണ് കേട്ടോ. പിന്നെ എത്ര രൂപയാണ് ഇതിന്? വൺ ഫോർട്ടി ഫൈവ് റുപ്പീസാണ്. ഓക്കെ,
ലാസ്റ്റ് പൊട്ടിച്ചോട്ടാം.
നെക്സ്റ്റ്. ഓക്കെ, ലാസ്റ്റ് പൊട്ടിച്ച് നോക്കാം.
പിന്നെ പിന്നെ കിട്ടിയ നമുക്ക് എന്താണെന്ന് അറിയത്തില്ല,
ഇതെന്താണ്? ഒന്ന് നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്, എന്തായിരിക്കും.
എന്താണെന്ന് അറിയത്തില്ല.
ഇത് ഐലൈനറാണ്, കളർ സെൻസിൻ്റെ ഐലൈനർ. ഐലൈനർ എന്ന് വെച്ചാൽ ഈ കണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ എഴുതുന്നില്ലേ, മമ്മ എഴുതത്തില്ലേ, അത് തന്നെ.
അതെന്തായാലും ആണ് ഞാൻ ഇത് കണ്ടത്തില്ല, ഞാൻ വേറെ കണ്ടത്തുള്ളൂ.
ആ ഓക്കെ, ഞാനും ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ലാസ്റ്റ് പൊട്ടിച്ച് നോക്കിയിട്ട് പറയാം അല്ലേ. ഓക്കെ, അടുത്തത് അടുത്തത് ജസ്റ്റ് പ്രൊഡക്റ്റ്
അടുത്ത നമ്മൾ മാസ്കാണ് യൂസ് ചെയ്യണത്.
മാസ്ക് ആണ്. മാസ്ക് എന്ന് വെച്ചാൽ ഫേസ് ഷീറ്റ് ആണ്. ഇത് എന്തിൻ്റെയാണ്? പോൺസിൻ്റെ വൈറ്റമിൻ ഡിയോ ഷീറ്റ് മാസ്ക് ആണ്, ഡീറ്റോക്സിങ്. നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് എന്തുവാ? ചാർക്കോളിൻ്റെ ഷീറ്റാണ് കേട്ടോ. ഇതിന് ആക്ച്വലി സെവൻറ്റി ഫൈവ് റുപ്പീസാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്കിത് ഓഫറിൽ നാൽപ്പത് രൂപയ്ക്ക് കിട്ടി. ഓക്കെ,
അയ്യോ, ഞാൻ എടുത്ത് വെച്ച് നീനെ എടുത്ത്.
നെക്സ്റ്റ്. ഓക്കെ,
ഞാൻ നമുക്ക് ഇതിനകത്ത് വെച്ചാൽ സ്ഥലം കിട്ടിക്കൊണ്ട്
പൊങ്ങിയിരിക്കും. ഓക്കെ,
അതിനെ ഊർന്ന് പോയതാ. എല്ലാം തുടച്ചിട്ട് അപ്പൊ നമുക്ക് അടുത്ത് കിട്ടിയത് ആ ഇതെന്താണെന്ന് എനിക്കറിയാം. നമ്മുടെ തണ്ണിന്റെ ഇവിടെ തിന്നണ ഇടുന്നല്ലേ,
കാജൽ. ഇത് നമ്മുടെ മേബ്ലൈൻ്റെ മേബ്ലൈൻ ന്യൂയോർക്കിൻ്റെ കാജലാണ്. ഓക്കെ, ഇതും ഞങ്ങൾ ആദ്യമായിട്ടാണ് വാങ്ങുന്നത്.
ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ?
ആ ഇത് ലിപ്സ്റ്റിക്
ആ, ഇത് ലിപ്റ്റിക്, ഇത് ലിപ്സ്റ്റിക് ആണ്. ഡാസ്ലറിൻ്റെ എന്താ പറയുക, ലിപ് കളറാണ്, ഓൾ ഡേ. ഇതിൻ്റെ ഷെയ്ഡ് ഏതാണ്?
Twenty seven.
Twenty seven അല്ല പറഞ്ഞത്, ഫിഫ്റ്റീൻ. ആ, ഇതുണ്ട്, ഇതാണ് ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡി എൽ സി
ഞാൻ താഴത്ത് നോക്കിയാ പറഞ്ഞത്.
ദേ ഇവിടെ എഴുതിയിരിക്കുന്നത് ഫിഫ്റ്റീൻ. കണ്ടോ, ഇതിൻ്റെ ബാക്കിലും ഉണ്ട് ഷെയ്ഡ് ഏതാണെന്ന്. എവിടെയായിരുന്നു ഷെയ്ഡ്? ആ, അതേ കിടക്കുന്നത് കണ്ടോ,
ചേച്ചി നോക്കി
സെഡോണ, സെഡോണ എന്നാന്ന് തോന്നുന്നു കേട്ടോ. അത് വീട്ടിൽ കാണിക്കട്ടെ. ഇതാണ് ഡാസ്ലറിൻ്റെ lipstick, Sedona fifteen.
Sedona.
Okay, next.
ആ ഇതും സെഡോണയുടെ ഒരു ലിപ്സ്റ്റിക്കാ. ഇതിന്റെ ആ തേർട്ടി സെവൻ.
അതെ, ഇത് ഇത് ഡാസ്ലറിൻ്റെ സെഡോണയുടെ തേർട്ടി സെവൻ ഷെയ്ഡാണ്. ഈ രണ്ട് ലിപ്സ്റ്റിക്ക് എനിക്ക് മാത്രമല്ല, ആർക്കും കൂടെയാ.
എന്റെ ചേച്ചിയാണ്,
എൻ്റെ ചേച്ചിയാണ്, ചിന്റു ചിന്റമ്മയ്ക്കും കൂടെയാണ്, ലൂക്കിൻ്റെ ഇന്റമ്മയ്ക്കും കൂടെയാണ് ഇതെല്ലാം.
എന്റെ അമ്മയാ, എന്റെ അമ്മയാ.
ആ, അടുത്തത്
ഇതൊരു മാസ്കാണെന്നാ പറഞ്ഞത്.
ആ ഇതും ഒരു മാസ്ക് ആണ്. എഗെയിൻ പോൺസിന്റെ ഷീറ്റ് മാസ്ക് ആണ്. ഇത് അവക്കോഡയാണ്. അവക്കോഡ ഇതും സെവൻറ്റി ഫൈവ് ആണ്. നമുക്ക് ഓഫറിൽ ഫോർട്ടി റുപ്പീസിന് കിട്ടിയതാണ്. കഴിഞ്ഞോ?
കഴിഞ്ഞ്.
ഇതോടുകൂടി കഴിഞ്ഞു സംഭവങ്ങൾ. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഷെയ്ഡ് ട്രൈ ചെയ്താലോ?
ഞാൻ പൊട്ടിക്കട്ടെ. ഇത് വേണ്ട, നമ്മത്തെ ഇത് പൊട്ടിക്കാം. അയ്യോ, ഇതേ.
ഇത് ഈ ലിപ്സ്റ്റിക്കാ. ഓക്കെ, അത് പൊട്ടിക്കാൻ കുറച്ച് എളുപ്പമാണ്. അവിടെ ഓൾറെഡി ഒരു ഹോളുള്ളതുകൊണ്ട് അല്ലേ? ഇങ്ങനെ പൊക്കി വെച്ചിട്ട് പൊട്ടിക്കാം നമുക്ക്. നമുക്കിപ്പം തന്നെ അപ്ലോഡ് ചെയ്യാവേ വീഡിയോ.
മമ്മയുടെ ആയതുകൊണ്ടല്ലേ.
ഇതാണ് സംഭവം. ഇതാണ് ഇതാണ് സംഭവം.
ഞാൻ പെണ്ണാണോ നീ? നമ്മൾ ഈ തട്ടാത്തി പോണം, തട്ടായി പോണം.
ഓക്കെ, നമുക്ക് കൊള്ളാമല്ലോ. എല്ലാവരും കാണും. നല്ലതാന്ന് പറയാ, പ്രേക്ഷകരൊക്കെ കാണാം കാണാ
കൊള്ളത്തില്ല, കൊള്ളത്തില്ല, ഒരിക്കലും കൊള്ളത്തില്ല.
അങ്ങനെ പറയാതെ നല്ലതാ.
അല്ല പിന്നെ
ആ ലൂക്കുന് ഇട്ട് തരാം,
ഇച്ചിരി ലൂക്കുനിട്ട് തരാം.
വേണ്ട, എനിക്ക് വേണ്ട.
ശരി ഇട്ട് തരാം. കാണും.
ഇല്ല.
അതെന്താണ് നമ്മളൊരു
അവത്ത് നോക്ക്.
ക്യാമറ നോക്ക്, ഇങ്ങനെയൊക്കെ പിള്ളേരൊക്കെ എല്ലാവരും വഴക്കിടുവേ. പിള്ളേർക്ക് ഇങ്ങനെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞ വീഡിയോയില്
തട്ടത്തല തട്ടായി തന്നെ പോരെ.
കുറച്ചൊക്കെ കളയുന്നോ. വെച്ചേ. ഓക്കെ, അമ്മയാണോ? അത്ര എക്സ്പ്രഷൻ വേണ്ട, അത്ര എക്സ്പ്രഷൻ.
ഓ ഉമ്മാട്ടെ
ആ ഇതിനുള്ളിൽ നമുക്ക് നോക്കട്ടെ.
എന്റെ
സ്മട്സ് പ്രൂഫ് അല്ല, കുറച്ച് വരും.
അത്
അപ്പം ഇതാണ് ഈ ഷെയ്ഡ്. കുഴപ്പമില്ലല്ലേ? Okay, nice. ഇനി നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ചേച്ചിടല്ലേ കാണിക്കാം. ഈ ഷെയ്ഡ് പൊട്ടിക്കാണ്. നെക്സ്റ്റ് ഇതെൻ്റെ ഷെയ്ഡാണ്. മുന്നത്തെ എൻ്റെ സിസ്റ്ററിൻ്റെ ഷെയ്ഡായിരുന്നു.
ഇത് പൊട്ടിക്കണം.
അതായത് സി തേർട്ടി സെവൻ ആളുടെ, എൻ്റെ സി ഫിഫ്റ്റീൻ ആണ്. കണ്ടോ? മമ്മ പൊട്ടിക്കാം, മമ്മ പൊട്ടിക്കാം. Let me help you. കണ്ടോ, ഈ സ്ക്വയർ ഇങ്ങനെ എടുക്കാം.
പിന്നെ അതുപോലെ വേണം.
നോക്കാൻ വേണമല്ലേ?
എന്നാ അതെല്ലാം പൊളിച്ചു കളഞ്ഞു.
എനിക്ക് നോക്കൂല്ല, അതേ ഞാൻ വെട്ടിക്കളഞ്ഞു. ഉണ്ടോ?
ഞാൻ വെട്ടി കളഞ്ഞു. താടിയാ.
ആണ്. അയ്യോ, നമ്മുടെ സ്പൈഡുവിനെ കാണാൻ മേലടാ. ഓക്കെ, ആ okay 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 wait.
അയ്യോ, എന്നാ ചെയ്യാ? ഞാൻ തിന്നെ
ഏ തിന്നുമ്പയ്ക്ക് അത് മതി എന്ന് പറഞ്ഞിട്ടാ. ഇത് ഇതാണ് എൻ്റെ shade. Wait, let me check.
ഇത് ഇട്ട് ഇട്ടാണ് ചൗപ്പോസ്.
എങ്ങനെയുണ്ട്?
മമ്മ ലിപ്സ്റ്റിക് ഇട്ടോ?
അതിന്റെ പുറത്താണ് ഇട്ടത്.
ഇട്ടില്ലെന്നെ, ഇട്ടില്ല, അത്ര പോരാ.
ഇട്ടടാ.
ലുക്കിന്റെ കയ്യിലെ വൈപ്സ് ഇല്ല.
ഇത് ഇത്ര പോരെന്ന് പറയണ എന്താ? ആശാൻ ഇത് ഇഷ്ടപ്പെട്ടു, ഇത് തനിക്ക് തരാൻ വേണ്ടിട്ടോ.
ആ.
എടാ മോനെ, ആ എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടു. അപ്പൊ ലിപ്സ്റ്റിക് ചെക്ക് കഴിഞ്ഞു.
ഫസ്റ്റ് റെഡി.
ഓക്കെ, ഇനി അടുത്ത അടുത്ത ട്രൈ ചെയ്യാൻ പോകുന്നത് എൻ്റെ സിസ്റ്ററിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്.
ഇട്ടോ?
പക്ഷെ ആള് പോകുന്നവരെ ഞാനും ഇത് യൂസ് ചെയ്യും അല്ലേ ലുക്കു?
അതാണ് ഈസി ആയിട്ട് കൂട്ടി.
ഇത് ഓക്കെ, നൈസ്, കുഴപ്പമില്ല. ആണുള്ളത് ഒരു മസ്കാരയും ഒരു എന്താ പറയുക ഒരു ഐലൈനറും.
ആ അതല്ലേ മമ്മിക്കൊന്ന് പിച്ചാത്തും തലയാട്ടി തുത്തി പൊളിക്കണം.
മിക്കവാറും കട്ടാൻ വരെ എടുക്കേണ്ടി വരുമായിരിക്കും. പാക്കേജ് ഭയങ്കര ഹെവിയാണ് ഗൈസ്, അതുകൊണ്ട് ഇത് പൊളിക്കാൻ കുറച്ച് പാടല്ലേ. നമുക്ക് ഈ ഐലൈനർ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഐലൈനർ ടെസ്റ്റ് ചെയ്യുന്നത്. ലുക്ക് ഇവിടെ ശ്രദ്ധിക്കൂ, ഇത് പൊട്ടിക്കാൻ നോക്ക്.
ഇതെനിക്ക് ഇഷ്ടം പൊട്ടിച്ചറിയാം.
സോ ഈസി ആയിട്ട് ലുക്ക് അത് പൊട്ടിച്ചിരിക്കുകയാണ് ഗൈസ്. കളർ സെൻസ് നിങ്ങൾ കാണിക്കുക, ഇവിടെ കാണിക്കുക. മമ്മയുടെ അടിക്കലെങ്കിൽ നോക്കിയിരിക്കും. ഇതെന്താ ഒരു സന്തോഷമില്ലാത്ത.
ഈസി ഇട്ടത്തെ ഒരു ടവറാണ്
ബൈ ബൈ, ഈ ചോപ്പ് എനിക്ക് ലൂക്ക് വാങ്ങിക്കൊണ്ട് വന്നതാണ് ഒമാനിന്ന്. വീട്ടിടെ വാങ്ങിച്ചതാണ്.
ഇത്. മാത്രമല്ല ഒന്നാം തുടങ്ങി ആ സേറ്റിന്റെ അല്ലേ, ആ സേറ്റിന്റെ ഉണ്ണി ഇത്
ആ വീട്ടിടെ വാങ്ങിച്ചതാണ്. പക്ഷെ എനിക്കിത് ഷേക്കിൻ്റെ ഇടാം. ഇത് മാത്രമല്ല, വീട്ടിടെ വാങ്ങിച്ചാണ്. പക്ഷെ എനിക്കിത് നന്നായിട്ട് തോന്നിയതുകൊണ്ട് ഞാനിപ്പം പുറത്ത് പോയപ്പോൾ ഇട്ടു. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ഭയങ്കര എക്സ്പെക്റ്റേഷനോടെയാണ് ഞാൻ ഐലൈനർ വാങ്ങിച്ചത്. ഓ my God, ഇത് എഴുതിയിട്ടിരിക്കുന്നതുകൊണ്ട് അറിയത്തില്ല. ഓ നൈസാന്ന് തോന്നുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഐലൈനർ വെച്ച് എനിക്ക് എഴുതാറില്ല. പിന്നെ ക്യാമറയിൽ നോക്കി എഴുതാനും അറിയില്ല. ഞാൻ കണ്ണാടി നോക്കി നാളെ അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്യുമ്പോൾ എഴുതുമ്പോൾ പറയാം. ഓക്കെ,
ഇവിടെ
കാണാവോ?
പരസ്യത്തിനെ പോലെ അഭിനയിച്ച്
ആര്?
പരസ്യത്തിനെ പോലെ അഭിനയിച്ച്
ഓ പരസ്യത്തിലെ പോലെ ഐലൈനർ ഉണ്ടോ? അയ്യോ സ്പ്രെഡായിടാ കാണാമല്ലോ. ഈ ഐലൈനർ പെൻസിലും കൂടെ. ഓക്കെ, നമുക്ക് എത്രത്തോളം വോളി ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ.
ആണ്.
Let me try.
ഞാനിപ്പോ വരാമേ.
സംഭവം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ മസ്കാര അങ്ങനെ യൂസ് ചെയ്യാറില്ല, പണ്ട് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. മസ്കാര ഇട്ടത് ഇതിലിട്ടിട്ടില്ല കണ്ടോ, എനിക്ക് നാച്ചുറലായിട്ട് കുറച്ച് ഐലാഷസ് ഉണ്ട്. ഇനിയുള്ളത് രണ്ട് ഫേസ് ഷീറ്റാണ്. അത് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നില്ല, അത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ ഇടാം. അപ്പം ബൈ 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 പറഞ്ഞില്ലേ ഇപ്പം? നോ നോ നോ, ഇപ്പോഴല്ല, പിന്നെ പിന്നെ നാളെ. ഒരു ബൈ ബൈ പറ.
Bye.
Until next time, bye bye.
ഞാനൊരു മേക്കപ്പ് സാധനം കൊണ്ടുവച്ചു.
Bye bye.